ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനി പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് ഇന്ദ്രജയും വേദയും ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, സോറി, ഇന്ദ്രജയും വിജയും കൂടിയാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അമ്മ നമ്മളോടാ പറഞ്ഞത്, പക്ഷേ വേദ ഇതിനൊന്നും വരുന്നില്ല, വേദയ്ക്ക് എക്സാം ഉണ്ടെന്ന് പറഞ്ഞ് അവൾ ഇതിൽ നിന്നും മുങ്ങിയിരിക്കുന്നു. പക്ഷേ അമ്മയെ കാണിക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട വിജയ്. അപ്പോൾ വിജയ് പറയാണ്, തീർച്ചയായും അത് വേണമല്ലോ, എന്താ ഇപ്പോൾ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ പൊടിക്കൈ ചെയ്താൽ മതി, അവൾ ചെയ്തോട്ടെ, അതന്നെ നല്ലത്, അച്ഛനും അവളും കൂടി ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ യതീന്ദ്രന്റെയും അതുപോലെ നന്ദിനിയുടെയും അടുത്തോട്ട് എത്തുകയാണ്. അപ്പോൾ യതീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ എന്തായി പൂജയുടെ ഒരുക്കൽ? ആ പൂജയ്ക്ക് കുറച്ചും കൂടി പണിയുണ്ട്, അമ്മ ഞങ്ങളെയാണ് ഇതൊക്കെ ഏൽപ്പിച്ചത്, അതിനെന്താ കുഴപ്പമൊന്നുമില്ല, പൂജയുടെ ഈ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ പോയിട്ട് കഴുകി വാ, എന്തായാലും അത് നീ നന്ദിനിക്കൊപ്പം സഹായത്തിന് നിങ്ങൾ രണ്ടുപേരും കൂടി ചെന്നാൽ ശരിയാവും. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രജ പറയാനേ, എനിക്ക് നല്ല അലർജി ഉണ്ടെന്ന് പറയട്ടെ. എന്ത് അലർജി? അപ്പോൾ ഉടൻ തന്നെ വിജയ് പറയണേ, ശരിയാണല്ലോ, നിനക്ക് എന്ത് അലർജിയാണ് ഉള്ളത്? എന്നോടുള്ള അലർജി ഉണ്ട്, അല്ലാതെ വേറെ അലർജി കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നന്ദിനി ചിരിക്കുകയാണ് കേട്ടോ. അതേ മനുഷ്യൻ, നിങ്ങൾ വായിൽ തോന്നിയത് വിളിച്ച് പറയില്ലേ, എന്റെ കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയില്ല, എനിക്ക് അലർജിയാണ്, ഈ വെണ്ണൂറ് സോപ്പ് ഇതൊക്കെ തൊടുന്നത് എനിക്ക് അലർജിയാണ്, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇന്ദ്രജ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം യതീന്ദ്രൻ നന്ദിനിയോട് പറയണേ, എന്തായാലും എന്റെ മക്കളുടെ സ്വഭാവമൊക്കെ നീ കണ്ടില്ലേ, മടിച്ചികളായ മക്കളാണ്, പറച്ചിലെല്ലാം ചെയ്യും, എന്റെ രണ്ട് പെൺകുട്ടികൾ അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയുമ്പോൾ നന്ദിനി ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറയണേ. പിന്നീടാണെങ്കിലോ യതീന്ദ്രനോട് പറയണം, നമുക്ക് എന്തായാലും ചെന്ന് അന്വേഷിച്ചു എന്ന് മാത്രം മതി, അല്ല സോറി വിജയോട് ഇന്ദ്രജ പറയണം, അന്വേഷിച്ചു എന്ന് മാത്രം വരുത്തി ഉണ്ടാക്കിയാൽ മതിയല്ലേ, നിങ്ങളിങ്ങ് വന്ന മനുഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. പിന്നീട് പത്മയുടെ അടുത്തെത്താണ്. പത്മയോട് പറയാണ് വിജയും ഇന്ദ്രജയും അതുപോലെ വേദയും കൂടി പറയാണ്, ഇത് ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, അമ്മ വെറുതെ ഓരോ ഗസ്റ്റ് വരുന്ന അത് വരുന്ന ഇത് വരുന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വെറുതെ ഓരോന്നിനും ഒരുങ്ങണ്ട, നാണം കെടുത്തുള്ളൂ. ഞാൻ എന്തായാലും ഈ ഫംഗ്ഷന് പങ്കെടുത്തില്ല, ഈ ഒരു പൂജയ്ക്ക് ഞാനില്ല എന്ന് പറയണേ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഇവിടെ പത്മ പറയണേ, നീ ഒന്ന് മിണ്ടാതിരിക്കടി, ഞാൻ എന്തെങ്കിലും ഒന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പാണ്. അപ്പോൾ വേദ പറയണേ, അങ്ങനെയൊന്നുമല്ല, അമ്മക്കൊപ്പം ആവുകയാണ് അവളിനി ചെയ്യാന്ന് പറയണേ. നീ മിണ്ടാതിരിക്കുക, ഇങ്ങനത്തെ അറം പറ്റിയ വാക്കുകളൊന്നും എന്റെ മുന്നിൽ വിളമ്പണ്ട, അവൾ എനിക്കൊപ്പം എന്തെന്നാ നീ പറയുന്നത്, ഈ ഒരു പൂജയിൽ അവൾ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞാൽ പങ്കെടുക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്, അതിനാണ് ഗസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളിതിൽ പങ്കെടുക്കണമെന്ന് പറയണേ, ഇത്രയും വിശിഷ്ടമായ ആ ഒരു പൂജ, ഈ ഒരു സ്വാമിജിയോട് ഞാനിത് പറയുകയും ചെയ്തു, അയാൾക്ക് വാക്ക് കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് പൂജ ഒരുക്കിയിരിക്കുന്ന ആ ഭാഗത്തോട്ട് പത്മ എത്തുന്നതാണ്. അപ്പോൾ പത്മ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ ചോദിക്കണേ, അല്ല നാളെ ആരൊക്കെ വരവ്, അവരുടെ കണക്കെടുപ്പൊക്കെ നിനക്ക് കിട്ടിയോ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ കണക്കെടുപ്പൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ നീ ഉദ്ദേശിക്കുന്നത്, കണക്കൊന്നും കിട്ടാതെ കണ്ട് നമ്മൾ ആ ഭക്ഷണമൊക്കെ നിങ്ങളിതിലൊന്നും ഇടപെടണ്ട, ഭക്ഷണ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കറിയാം ഭക്ഷണം എത്ര കൊടുക്കണം എന്ത് കൊടുക്കണം എന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയുകയാണ്.
അപ്പോഴേക്കും ഈ പറയുന്ന ഇന്ദ്രജയും വിജയും അവിടെ ആളാവാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. അമ്മ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓക്കെ ഏറ്റിട്ടുണ്ട്. അപ്പോൾ യതീന്ദ്രൻ പറയണ ലൈറ്റിന്റെ കാര്യങ്ങളാണ്, അത് രാത്രിയാവുമ്പോഴേക്കും അതും ശരിയാവും. അപ്പോഴാണ് കേട്ടോ ഈ പറയുന്ന സൂര്യ ഇറങ്ങുന്നത്. നാലിൽ കാലിൽ തന്നെയാണ് സൂര്യ വരുന്നത്. സൂര്യക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അയ്യോ, എന്റെ വീട് മാറിയോ? ഇതെന്റെ വീട് തന്നെയാണോ? അടിപൊളി മാറിയിട്ടുണ്ടല്ലോ, ഓ ഒന്നൊന്നര ലുക്ക് തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ അകത്തോട്ട് കയറി വരണം. അപ്പോൾ അവിടെ കാണുന്നത് ഹോളിൽ ഇങ്ങനെ പൂജയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ എന്താ വെച്ചാ ഈ വീട്ടിലെന്താ സംഭവം നടക്കാൻ പോകുന്നത്? എടാ നാളെ ഒരു പൂജയല്ലേ, സുമംഗലി പൂജയാണ്. അത് കേട്ട ഉടൻ തന്നെ എന്തോന്ന് പൂജയാണത്? എടാ അതൊക്കെ ഉണ്ട്, നാളെ പൂജയാണ്, നീ ഇവിടെ ഉണ്ടാവണം നാളത്തെ പൂജയ്ക്ക്. അത് കേൾക്കുന്ന സൂര്യ പറയാ, അയ്യോ അയ്യോ എന്നെ കൊണ്ട് ഈ പൂജയിലൊന്നും പങ്കെടുക്കാൻ പറ്റത്തില്ല. കാരണം എന്തെന്നറിയോ, എനിക്ക് നാളെ ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ നേരത്തെ കാലത്ത് എന്നോട് പറയുകയാണെങ്കിൽ ഞാനിതിന് പങ്കെടുത്തിരുന്നു. എനിക്കൊന്നും പറ്റത്തില്ല, ഞാനൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇല്ല എന്ന് പറയണം കേട്ടോ. ഓക്കെ ആയിക്കോട്ടെ, അതായിക്കോട്ടെ, നീ അങ്ങനത്തെ കാര്യങ്ങൾക്കില്ലെങ്കിൽ വേണ്ട എന്നിങ്ങനെ ലെവലിൽ പത്മ സംസാരിക്കുകയാണ്. നീ വേണമെന്നില്ല, എന്തായാലും പൂജ ഭംഗിയായി നടക്കും. നാളെ ഇവിടെ അതിഥി വരുന്നതാണ്, എനിക്ക് വിശിഷ്ടമായ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. ആ ഗസ്റ്റിന് മുന്നിൽ നീ ഇല്ലാതിരിക്കുക തന്നെ നല്ലത്. അതുകൊണ്ട് ഈ പൂജ ഭംഗിയായി ഞങ്ങൾ നടത്തിക്കോളാം, നീ വരണ്ട എന്ന് പത്മ പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജയും പറയണേ, സൂര്യ നീ ഇല്ലാതിരിക്കന്നെ നല്ലത്, ഞങ്ങൾ നടത്തിക്കോളാം ഈ പൂജ എന്നൊക്കെ ഇങ്ങനെ ഏറ്റുപിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓക്കെ എന്നും പറഞ്ഞ് സൂര്യ ഇങ്ങനെ നടക്കുമ്പോഴാണ് സൂര്യക്ക് അയ്യോയ്യോ താൻ എന്ത് വിഡ്ഢിത്തരാ കാണിക്കുന്നത്, തനിക്ക് കിട്ടിയ അവസരം അത് മുതലെടുക്കണമല്ലോ. അപ്പം അതുകൊണ്ട് അയ്യോ നാളെ അച്ഛാ എന്താഴ്ചയാണ്? നാളെ ബുധനാഴ്ച. ഞാൻ വിചാരിച്ചത് വ്യാഴാഴ്ചയാണെന്നാ. എനിക്ക് വ്യാഴാഴ്ചയാണ് ബോർഡ് മീറ്റിങ്. ആ വ്യാഴാഴ്ച ദിവസമൊന്നും എനിക്ക് ബോർഡ് മീറ്റിങ്ങിലേ പോകണ്ടുള്ളൂ. അപ്പോൾ നാളത്തെ ദിവസം ഞാൻ ഫ്രീ ആണ് അച്ഛാ, എനിക്ക് സുമംഗലി പൂജയ്ക്ക് പങ്കെടുക്കാൻ കഴിയുമെന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന പത്മക്ക് മനസ്സിലായി. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ പറയണേ, നീ ഇത്ര വല്ലാതെ സംസാരിക്കണ്ട സൂര്യ, നീ ഇപ്പോൾ അമ്മക്കിട്ട് കൊട്ടാൻ പറ്റിയ ഒരു അവസരമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് നീ ഇപ്പോൾ നാളെ തന്നെ നിനക്ക് മീറ്റിംഗ് എന്ന്. അപ്പോഴേക്കും വിജയ് പറയണത് ശരിയാണ്, നാളെയാണ് നിനക്ക് മീറ്റിംഗ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി, നീ മനഃപൂർവ്വം നാളെ അല്ലാതെ വെറുതെ പറയല്ലേ. അപ്പോഴേക്കും വിജയുടെ കൈ പിടിച്ച് പിരിക്കാൻ കേട്ടോ. എന്റെ അളിയനൊരു സംഭവമാണ് കേട്ടോ, അളിയ എത്ര പെട്ടെന്ന് എന്റെ കള്ളത്തരം കണ്ടുപിടിച്ചത്. സത്യം പറയാ, എനിക്ക് നാളെ മീറ്റിംഗ് ഉണ്ട്, പക്ഷേ ഞാൻ ഈ ഇതിന് വേണ്ടിയിട്ടാണ് ഇല്ലയെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പൂജയ്ക്ക് ഞാനിവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പത്മ പറയാണ്, ശരി നീ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് എന്നെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നമേ ഇല്ല. പക്ഷെ ഞാനൊരു വാക്ക് പറയാം, നീ ഈ പൂജയ്ക്ക് നിന്ന് ഇവിടെ അലങ്കോലമാക്കാനാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ ഒരിക്കലും അത് നിറവേറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് ഞാൻ നിനക്ക് അനുമതി തരില്ല. എന്റെ സ്വഭാവം ശരിക്കും നീ തിരിച്ചറിയുമെന്നൊക്കെ പറഞ്ഞങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. നിങ്ങളെന്താ ചെയ്യുക, നിങ്ങളെന്താ ചെയ്യുക, നാളെ ഞാൻ ഈ പൂജ ചെയ്തില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പത്മയുടെ മുന്നിലോട്ട് പോകുമ്പോഴേക്കും യതീന്ദ്രൻ കൊണ്ടുപോവാണ്. വാടാ വെറുതെ വഴക്കിടാൻ നിൽക്കില്ലേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് പറയണേ, എന്താടാ നീ ഇങ്ങനെ ആയിപ്പോയത്, നാളത്തെ പൂജയുടെ ആ ഒരു ഇത് നിനക്കറിയോ? എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയണേ. എടാ നാളെ നിന്റെ ഭാര്യയുടെ കഴുത്തിൽ വീണ്ടും നീ ഒരു താലികെട്ട് നടത്തണം. അതെന്തിനാ അച്ഛാ?
അതേടാ, അത് നടത്തണം. അതിന്റെ ആ ഒരു സംഭവം അങ്ങനെയാണ്. അതുകൊണ്ട് ഈ പൂജ നടക്കണം. അപ്പോൾ നല്ല പോലെ നിന്നോ. ആ എന്തായാലും ശരി അച്ഛാ, ഞാൻ നല്ല പോലെ നിന്നോളാം. ഞാൻ എല്ലാ കാര്യങ്ങളും അത് നല്ല പോലെ തന്നെ ആയിരിക്കണം എന്നൊക്കെ സൂര്യയോട് പറയുമ്പോൾ ആ ആയിക്കോട്ടെ. പിന്നെ സൂര്യ ചോദിക്കുക, അല്ല അച്ഛാ, അച്ഛൻ എപ്പോഴും ഉപദേശിക്കുമ്പോൾ എന്നോടൊരു ഫംഗ്ഷൻ വരുമ്പോൾ എന്നോട് പറയാറുള്ളൊരു കാര്യമുണ്ട്. എന്തോന്നാടാ അത്? മദ്യപിക്കരുതെന്ന്. മദ്യപിക്കരുതെന്ന് പറയാത്തത് എന്താ? അതെ, എനിക്ക് നന്നായിട്ട് അറിയാം നീ മദ്യപിക്കില്ല എന്ന്. നിനക്ക് നന്ദിനിയോട് ഉള്ളിൽ തട്ടിയ സ്നേഹമാണ്. ആ സ്നേഹം നിന്നിൽ കിടക്കുമ്പോൾ നീ ഒരിക്കലും മദ്യപിക്കില്ല. അപ്പോൾ സൂര്യ ചോദിക്കുക, എന്ത് ഉള്ളിൽ തട്ടിയ സ്നേഹം? അതേടാ, അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന നന്ദിനിയെ ഞാനിവിടെ ഇത്രയും നാൾ പിടിച്ചു നിർത്താൻ ശ്രമിച്ചിട്ടും അവളിവിടെ നിന്നതും നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. ആദ്യം നീ നന്ദിനിയുടെ ഉള്ളിലോട്ടൊന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെല്ല്, അവളുടെ നന്മ എന്തെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയും. അതിനെ ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് പറയണത്. അപ്പോൾ തന്റെ അച്ഛൻ അത് പറഞ്ഞു പോകുമ്പോൾ അയ്യോ എനിക്കങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഉണ്ടാവായിരിക്കാം. ആ നന്ദിനി നന്ദിനി എന്നും പറഞ്ഞ് വിളിച്ച് നന്ദിനിയുടെ റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പം നന്ദിനിയാണെങ്കിലോ ഓ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നാളെ ഇവിടെ രോഹിണി പൂജ നടക്കുന്നുണ്ട്. രോഹിണി പൂജയല്ല സാറേ, സുമംഗലി പൂജയാണ്. ഓ ആയിക്കോട്ടെ, അങ്ങനൊരു പൂജ ഉണ്ടോ? ആ ഉണ്ട്. അപ്പോൾ നാളെ നിന്റെ കഴുത്തിൽ ഞാൻ വീണ്ടും താലി കെട്ടണ്ടേ? അത് കേൾക്കുന്ന നന്ദിനി ഒന്ന് പതറാണ് കേട്ടോ. നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടണ്ടോടോ? നീ പറയടോ, ഞാൻ താലി കെട്ടണോ വേണ്ടേന്ന്. അപ്പോൾ കേൾക്കുന്ന നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. ഓ കെട്ടണം. ആ എങ്കിൽ നാളത്തെ ദിവസം എന്റെ അമ്മയ്ക്ക് നല്ല സ്നേഹസമ്മാനം കൊടുക്കുന്ന ദിവസമാണ്. അത് കേൾക്കുന്ന നന്ദിനി, അപ്പം നിങ്ങളുടെ അമ്മയോടുള്ള വെറുപ്പൊക്കെ മാറിയോ? നിങ്ങൾ നിങ്ങളുടെ അമ്മക്ക് സ്നേഹസമ്മാനം എന്ന് പറയുന്ന ആടോ, ഞാൻ എന്റെ അമ്മക്ക് നാളെ സ്നേഹസമ്മാനം കൊടുക്കും. എന്റെ പത്മാമ്മയുടെ നടത്തുന്ന സുമംഗലി പൂജയല്ലേ, അപ്പം അതിന് ഞാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? എന്റേതായ വാശിയും ദേഷ്യവും നാളെ അവർ കാണുന്നൊക്കെ പറയുമ്പോൾ നന്ദിനി പറയണത് ദയവ് ചെയ്ത് നിങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് വെള്ളം എടുക്കാൻ ഇറങ്ങുക. അങ്ങനെ താഴെ ചെല്ലുമ്പോഴാണ് കേട്ടോ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും പത്മ. അങ്ങനെ പത്മ നന്ദിനിയെ ഡി നീ അവിടെ നിൽക്കടി എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പം നന്ദിനി നിൽക്കുകയാണ് കേട്ടോ. ഇനി നന്ദിനിയോട് ആ വീട് വിട്ട് ഇറങ്ങി പോകാൻ പറയുന്നുണ്ട്. നന്ദിനി പോകുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കിടുക്കൻ രംഗമാണ് കേട്ടോ. ഈ 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് ആ ഗസ്റ്റ് ആരാണെന്ന് കണ്ടാൽ ഞെട്ടും. ആ ഗസ്റ്റിനെ കൊണ്ട് നന്ദിനിയെ തകർക്കാൻ എന്ന പത്മ കരുത്. പക്ഷെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന ആ ഒരു കിടുക്കൻ സീനാണ് കേട്ടോ.